നമസ്കാരം പ്രിയമുള്ളവരെ. ഈ പശ്ചിമേഷ്യയുടെ സംഭവവികാസങ്ങൾ വിലയിരുത്തുമ്പോൾ ഇരു രാജ്യങ്ങളും ഇറാനും അമേരിക്കയും ഒപ്പം ഇസ്രായേലും നടത്തുന്ന മുന്നൊരുക്കങ്ങൾ കാണുമ്പോൾ ലോകം ഭയാനകമായ ഒരു യുദ്ധത്തിലേക്ക് നടന്നെടുക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളതെന്ന് മാധ്യമങ്ങളും അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരുമൊക്കെ വിലയിരുത്തുകയാണ്. ചർച്ചയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുമ്പോൾ തന്നെ ഇരുവിഭാഗവും യുദ്ധസജ്ജീകരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്തയാണ് നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും യുദ്ധം ആസന്നമാണ് എന്ന ഒരു വിലയിരുത്തൽ മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയും ഇറാനും ഇസ്രായേലും ഒക്കെ നടത്തുന്ന മുന്നൊരുക്കങ്ങൾ, ആ മേഖലയിൽ നടത്തുന്ന നയതന്ത്ര ബന്ധങ്ങൾ, അടുത്തുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുക, അടുത്തുള്ള രാജ്യങ്ങളോട് ഉപദേശിക്കുക, തങ്ങളുടെ മണ്ണ് ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് വിട്ടുകൊടുക്കരുത് എന്ന് നിർദ്ദേശിക്കുക, ഒപ്പം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അമേരിക്കൻ സന്ദർശനം, അതൊക്കെ അവലോകനം ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എത്തിച്ചേരുന്ന ഒരു നിഗമനമുണ്ട്. ഇരു രാജ്യങ്ങളും യുദ്ധ സന്നാഹവുമായി മുന്നോട്ട് പോകുന്നു, യുദ്ധം നടക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വളരെയധികമാണ്. ഇന്നലെ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അവലോകനങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഹുസൈൻ സലാമി എന്ന് പറയുന്ന IRGCയുടെ തലവൻ, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ, അദ്ദേഹം IRGC കമാൻഡുകളുടെ ഒരു അടിയന്തര യോഗം വിളിച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഏതൊരു അടിയന്തര സാഹചര്യമുണ്ടായാലും രാജ്യത്തിന് വേണ്ടി പടപൊരുതുവാൻ സന്നദ്ധരായിരിക്കുവാൻ അദ്ദേഹം IRGC കമാൻഡർമാർക്ക് നിർദ്ദേശം നൽകിയെന്ന വാർത്ത പുറത്തു വരികയാണ്. രാജ്യത്തിന് നേരെ നേരിടുന്ന ഏതൊരു ആക്രമണത്തിനും അതേ ഭാഷയിൽ അതേ രീതിയിൽ തിരിച്ചടി കൊടുക്കുവാൻ സന്നദ്ധരായിരിക്കണമെന്ന് അദ്ദേഹം IRGC കമാൻഡറുകളോട് ആവശ്യപ്പെട്ടതായി വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഈ താഡ് വ്യോമ പ്രതിരോധ സംവിധാനം അത് ഇസ്രായേൽ ത്വരിതഗതിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഏകദേശം 2 ഡിവിഷനുകളോളം താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇസ്രായേൽ എത്തിയിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. അത് അമേരിക്കൻ വിദഗ്ധരൊക്കെ ഇസ്രായേലിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന തിരക്കിലാണ് എന്ന വാർത്തയും പുറത്തു വരികയാണ്. നമ്മൾ ഇതുമായിട്ട് കൂടിയാലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അയൺ ഡോമുകൾ ഫലപ്രദമല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ താഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇസ്രായേൽ ഇപ്പോൾ അവിടെ സ്ഥാപിക്കുന്നത്. നേരത്തെ ഇറാന്റെ വ്യോമാക്രമണം ഉണ്ടായപ്പോൾ, മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേൽ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അയൺ ഡോമുകളെ തകർത്തുകൊണ്ട് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു. പ്രത്യേകിച്ചും IDFന്റെ കേന്ദ്രത്തിലും അതുപോലെ ബെൻകുറിയൻ എയർപോർട്ടിലുമൊക്കെ പതിച്ചു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ചില സംഘി ക്രിസംഘി ചാനലുകൾ പറഞ്ഞത് ഇറാന്റെ മിസൈലുകളൊക്കെ ഇസ്രായേലിന്റെ വ്യോമപ്രതിരോധ സംവിധാനം തകർത്ത് കളഞ്ഞു, ഇസ്രായേലികൾ ഇറാന്റെ മിസൈലുകൾ ഇങ്ങനെ ആകാശത്തോട് വരുന്നത് ഒരു ദീപാവലി കാണുന്ന, ദീപാവലി പടക്കം പൊട്ടുന്ന ഒരു ആഘോഷത്തോടു കൂടി നോക്കിക്കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഈ താഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേല് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ, അവിടെ സ്ഥാപിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേലിന് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഉപയോഗിച്ചിരുന്ന അയൺ ഡോമുകൾ മാറ്റി ഇപ്പോൾ ഇസ്രായേൽ താഡ് പരീക്ഷിക്കുന്നതെന്നൊരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മറ്റൊന്ന്, യുദ്ധ സാഹചര്യം ഉണ്ട് എന്ന് ലോകമാധ്യമങ്ങൾ നിഗമനത്തിലെത്തുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡിയോഗോ ഗാർഷ്യയിൽ ഇറാന്റെ പടക്കപ്പലുകൾ കണ്ടെത്തി എന്നതുമായി ബന്ധപ്പെട്ടാണ്. അമേരിക്കയുടെയും ഇംഗ്ലണ്ടിന്റെയും സംയുക്ത സൈനിക താവളമായ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡിയോഗോ ഗാർഷ്യയ്ക്ക് സമീപം ഇറാന്റെ പടക്കപ്പലുകൾ കണ്ടെത്തിയതായ വാർത്തകളും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതേ തുടർന്നാണ് അമേരിക്ക അവിടേക്ക് B-2 fighter വിമാനങ്ങൾ എത്തിച്ചത് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം തന്നെ യുദ്ധ സാഹചര്യം ഉണ്ട് എന്ന് നിഗമനത്തിലെത്തുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അലാസ്ക, അമേരിക്കയുടെ സമുദ്രാതിർത്തിയിൽ റഷ്യയുടെ പടക്കപ്പലുകളുടെ സാന്നിധ്യം ഉണ്ടായതായ വാർത്തയും പുറത്തു വരികയാണ്. ഇതോടൊപ്പം മാധ്യമങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. റഷ്യയും ഇറാനും തമ്മിൽ ഒരു സൈനിക കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അത് സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തയാണ്. ചില മാധ്യമങ്ങളൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇറാനെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ ആക്രമിക്കുന്ന രാജ്യത്തിനെതിരെ റഷ്യയും, റഷ്യയെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ റഷ്യ ആക്രമിക്കുന്ന രാജ്യത്തിനെതിരെ റഷ്യയോട് ചേർന്ന് ഇറാനും യുദ്ധം ചെയ്യും എന്നൊരു കരാറിലേക്ക് ഇറാനും റഷ്യയും എത്തിയതായും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു യുദ്ധത്തിനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന രീതിയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ഇറാന്റെ ഭൂഗർഭ ആയുധപ്പുരകളിൽ എത്രത്തോളം അമേരിക്കയുടെ ആക്രമണങ്ങൾ ഫലപ്രദമാകും എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ വരികയാണ്. ഏകദേശം 60 മീറ്ററോളം അടിയിലാണ് ഇറാന്റെ ഭൂഗർഭ അറകൾ. അത്രത്തോളം ദൂരം തുളച്ചു ചെന്ന് ആ സ്ഥലത്തെ ആ ആയുധപ്പുരകളെ ആക്രമിക്കുവാൻ തക്ക ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉണ്ടോ എന്ന കാര്യത്തിലൊക്കെ വളരെ സംശയമാണ്. ഈ B-2 വിമാനങ്ങൾക്കൊക്കെ അത് കഴിയുമോ എന്ന കാര്യങ്ങളിലൊക്കെ സംശയമാണ്. മറ്റൊരു അവലോകനം കൂടി നടത്തുന്നുണ്ട്. B-2 വിമാനങ്ങൾക്ക് അവയെ പ്രതിരോധിക്കാൻ ഇറാന്റെ ഖാദിർ എയർബേസ് സിസ്റ്റത്തിന് കഴിയും എന്ന രീതിയിലൊക്കെ ഉള്ള ഒരു ചർച്ചയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നടന്നു വരുന്ന ഒരു സമയമാണിത്. എന്തായാലും യുദ്ധവുമായി ബന്ധപ്പെട്ട കൂടുതൽ അവലോകനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഇരു രാജ്യങ്ങളും, ഇറാനും ഒപ്പം അമേരിക്കയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ നയതന്ത്ര ബന്ധങ്ങളിലൂടെ കൂടുതൽ സഖ്യരാജ്യങ്ങൾ അല്ലെങ്കിൽ യുദ്ധത്തിന് അനുകൂലമായി തങ്ങളോടൊപ്പം നിൽക്കുന്ന കൂടുതൽ രാജ്യങ്ങളെ ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ആയുധങ്ങളും സന്നിവേശിപ്പിക്കുന്നു എന്ന ഒരു വിശകലനം തന്നെയാണ് വാർത്തകളിൽ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ഇതുമായി കൂട്ടിയാലോചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലി പ്രധാനമന്ത്രി, അമേരിക്ക സന്ദർശിക്കുകയാണ്. ഒപ്പം തന്നെ ഇറാനും ആ മേഖലയിലെ നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ ഒരു യുദ്ധത്തിനുള്ള സാധ്യതകൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും ഇറാൻ സമീപത്തുള്ള രാജ്യങ്ങളുമായി നല്ല രീതിയിൽ തന്നെ ഒരു നയതന്ത്ര ബന്ധം നിലനിർത്തുന്ന സമയമാണിത്. അടുത്തുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന്, അവിടെയുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നിന്ന് തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്ന് ഇറാൻ ഉറപ്പുവരുത്തുന്ന ഒരു നിമിഷം കൂടിയാണിത്. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ ഡിയോഗ ഗാർഷ്യയിലേക്ക് അമേരിക്ക പോകുന്നതും അവിടത്തേക്ക് യുദ്ധ സന്നാഹങ്ങളും ആയുധങ്ങളും ഒക്കെ എത്തിക്കുന്നതും. അവിടെ നിന്നായിരിക്കാം ഒരുപക്ഷെ ഇറാനു നേരെ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകുക എന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ട്. അതുകൊണ്ടാണ് ഇറാനും ആ ഭാഗത്തേക്ക് തങ്ങളുടെ ആയുധങ്ങൾ നീക്കുന്നത് എന്ന ഒരു വാർത്തയുമുണ്ട്. ഒപ്പം തന്നെ ചെങ്കടലിലേക്ക് കൂടുതൽ അമേരിക്കൻ ആയുധങ്ങളും യുദ്ധക്കപ്പലുകളും ഒക്കെ എത്തുന്നതായിട്ടുള്ള വാർത്തയുമുണ്ട്. എന്തായാലും ഇറാനും നയതന്ത്ര ബന്ധം കൊണ്ടും ഒപ്പം തന്നെ ആയുധ സജ്ജീകരണങ്ങൾ കൊണ്ടും തയ്യാറായി നിൽക്കുകയാണ്. ഒപ്പം അമേരിക്കയും അത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ അവലോകനം പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ അടുത്തുള്ള രാജ്യങ്ങളുമായിട്ട് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ചില ദ്വീപുകൾക്ക് മേലുണ്ടായിരുന്ന അവകാശവാദങ്ങളൊക്കെ ഇറാൻ ഉപേക്ഷിക്കുന്നു എന്ന വാർത്ത ചില സ്ഥിരീകരിക്കപ്പെടാത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ഒരു ദൃഢമായ ബന്ധം ആ പ്രദേശത്തെ രാജ്യങ്ങളുമായി ഇറാൻ ഉണ്ടാക്കും എന്ന വിശകലനങ്ങളും വരുന്നുണ്ട്. അതായത് ഒരു പൊതുശത്രുവിനെതിരെ ഒന്നിച്ചു നിൽക്കുവാൻ ആ പ്രദേശത്തെ രാജ്യങ്ങൾ തീരുമാനിച്ചേക്കാം എന്ന രീതിയിലുള്ള വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും യുദ്ധരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു യുദ്ധം ലോകത്തെ വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടും. സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രാജ്യങ്ങൾ പോലും അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. യുദ്ധരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.